നമുക്കിന്നൊരു അയിലക്കറി ഒന്ന് വെച്ചാലോ? ഉള്ളിയൊക്കെ വഴറ്റാൻ വേണ്ടി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ചുവന്നുള്ളി പൊളിച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്കിട്ടൊന്ന് വഴറ്റാം. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് ചെറിയ തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതും കൂടെ ഇട്ട് നമുക്കൊന്ന് വഴറ്റാം. ഇത് നമുക്ക് ആറാൻ വേണ്ടി മാറ്റി വെക്കാം. ആറി കഴിയുമ്പോൾ ഒന്നരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി ഉള്ളിയെല്ലാം വഴറ്റി വെച്ചത് ആറിയിട്ടുണ്ട്. ഇത് നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഒന്ന് അരച്ചെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. 1/4 ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു 10-12 അല്ലി വെളുത്തുള്ളി അരിഞ്ഞത്. ഇതിലേക്ക് ഒരു 3 പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കാം. ഒരു 2 കരിയാപ്പില, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 2 സ്പൂണ് മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി. നമുക്കിത് പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അവിടെ മുളകിൻ്റെ മല്ലിയുടെ എല്ലാം പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും തക്കാളിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം.
നമുക്ക് ജാറ് കഴുകിയ വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇടാം. ഇനി ഇത് നല്ലപോലെ തിളച്ച് വരട്ടെ. നമുക്കൊന്ന് അടച്ചു വെക്കാം. നമ്മുടെ മീനിൻ്റെ ഗ്രേവി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് അതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/2 കിലോ അയലയാണ് വെട്ടി കഴുകി വരഞ്ഞെടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഇതിലേക്ക് ഇനി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അങ്ങനെ തവിയിടണ്ട, നമുക്കൊന്ന് ചുറ്റിച്ച് നോക്കാം. നമ്മുടെ ഗ്രേവി ശകലം കൂടെ ഒന്ന് കുറുകി വരാനുണ്ട്. അപ്പോൾ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് താത്ത് വെച്ച കടുവൊക്കെ ഒന്ന് താളിച്ചിടാം. നമുക്ക് കടുക് ഉള്ളിയൊക്കെ ഒന്ന് താളിക്കാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഒരു 3-4 ചുവന്നുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് 3 വറ്റൽമുളക് മുറിച്ച് ഇട്ട് കൊടുക്കാം. രണ്ട് രണ്ട് കറിവേപ്പില. നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.